നമസ്കാരം. സുരേഷ് ഗോപിയുടെ ഒരു അയിത്ത ദൃശ്യം കാണുകയാണ്. സ്വന്തം തള്ളയുടെ പ്രായമുള്ള ഒരു സ്ത്രീ ദേഹത്ത് സ്പർശിച്ചപ്പോൾ ഇമ്മാതിരി അയിത്തമാണെങ്കിൽ ഇയാൾ ബാക്കിയുള്ള മനുഷ്യരെ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്.
JSK എന്ന പുതിയ പടത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് നടന്ന ആഘോഷമാണ്, കേക്ക് മുറിച്ചുള്ള ആഘോഷം. അതിനിടയ്ക്ക് 10-80 വയസ്സിന് മുകളിൽ, ഒരു 90 വയസ്സ് അടുപ്പിച്ചാകും ഒരു സ്ത്രീ, ഇയാളുടെ തള്ളയുടെ പ്രായം വരും. അവർ വന്ന് സ്നേഹപൂർവ്വം ഒന്ന് കൈ കൊടുത്തു, അടിമുടി ഒന്ന് നോക്കി, നിറവ്യത്യാസമുണ്ട്, ഏതോ പിന്നോക്കക്കാരിയാണ്, പോയില്ലേ, ശുദ്ധി പോയില്ലേ, ഉടനടി വെള്ളം വാങ്ങി കൈ കഴുകുകയാണ്. എന്ത് തോന്നുന്നു? ഉന്നതകുല ജാതനായിട്ടുള്ളവന്മാരെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന ചില പിന്നോക്കക്കാർക്ക് ഈ കാഴ്ച കണ്ടാലും ചിലപ്പോ കണ്ണി പിടിക്കില്ല. കാര്യം ആരാധനയാണല്ലോ. ഒരു മനുഷ്യൻ എത്രമാത്രം അഴുക്കുചാലാണെന്ന് തെളിയിക്കപ്പെടുന്ന സന്ദർഭമാണ്. ഈ കാലഘട്ടത്തിലും ഇങ്ങനെ അറപ്പുള്ളൊരു മനസ്സുമായിട്ട് ജീവിക്കുന്ന കേരളത്തിന്റെ ഒരു ജനപ്രതിനിധി, നിങ്ങൾക്ക് ഈ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ ഇത്രയും കാലം വാരിക്കോരി കൊടുത്തിരുന്നു എന്നൊക്കെ നിങ്ങളെ വിശ്വസിപ്പിച്ച, നിങ്ങൾ കരുതിയിരുന്ന വ്യക്തിയുടെ ഉള്ളാലെ ഉള്ള യഥാർത്ഥ ചിത്രം എന്താണെന്നാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയും കാലം അങ്ങോട്ടേക്ക് പൈസ കൊടുത്ത് PR ക്യാമറകളെ നിർത്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്ന വ്യക്തി അതെന്തെന്ന് പറഞ്ഞാൽ ഒരു കൃത്രിമ വ്യക്തിത്വമാണ്. അധികാര കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്താൻ ഒരാളെ ക്യാമറകളിലൂടെ വെളുപ്പിച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ചു. അതിനപ്പുറത്തേക്ക് മനുഷ്യരെ ഏത് രീതിയിലാണ് അയാൾ പരിഗണിക്കുന്നതെന്നും ആ പ്രായം കണ്ടിട്ട് പോലും ആ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാളുടെ ജാതി, നിറം ഇതൊക്കെ കാണുമ്പോൾ എത്രമാത്രം അവജ്ഞയോടുകൂടിയാണ് അയാൾ ആ പ്രവൃത്തി ഈ പൊതുസമൂഹത്തിനിടയിൽ ചെയ്യുന്നു നോക്കൂ. ഇത്രയും ആൾക്കാർ നിൽക്കുന്നതൊന്നും ഒരു പ്രശ്നമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലതും കാട്ടിയിരുന്നു, പക്ഷെ അതെല്ലാം എഡിറ്റ് ചെയ്യപ്പെട്ടു. ഇപ്പോ എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതൊക്കെ കാണിക്കാം, ഇങ്ങനെയൊക്കെ സൗകര്യമുള്ളൂ, നിങ്ങൾ വെച്ച് അനുഭവിക്കാൻ പറ്റുമെങ്കിൽ അനുഭവിച്ചാൽ മതി എന്ന മനോഭാവം. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ജാത്തിയാലുള്ളത് തൂത്താ പോകില്ലെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലേ, SC ST വകുപ്പ് എനിക്ക് തരൂ. SC STക്കാരെ നന്നാക്കാനാണോ? പിന്നോക്കക്കാരുടെ ജീവിത നിലവാരം ഉയർത്താനാണോ? ഈ അയിത്ത ചിന്താഗതിയും സ്പർശനമേ അശകുനമാണ്. പിന്നെയാണ് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം. അതൊക്കെ വിശ്വസിച്ച് നടക്കാനും കുറെ മണ്ടപോയ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്നാണ്. എന്നിരുന്നാലും ആ പ്രവൃത്തി കാണുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ്. സ്ത്രീകളോടെല്ലാം ഇങ്ങനെയാണോ? അല്ല. ഉന്നതകുലജാതരായിട്ടുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച് മകളുടെ കല്യാണത്തിന് പോലും ചില സിനിമാ നടികന്മാർ അടുത്തേക്ക് വരുമ്പോൾ കെട്ടിപ്പിടിച്ച് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? പിന്നീട് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ചില സ്ത്രീകൾ അടുത്ത് വന്നാൽ കെട്ടിപ്പിടിച്ച് മണം വലിച്ചെടുക്കാൻ തോന്നും. പക്ഷേ അതും ഒരു സ്ത്രീയാണ്, പ്രായമായ സ്ത്രീയാണ്. അപ്പോ ആ സ്ത്രീകൾക്കെല്ലാം കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ത്രീകളോടും അത് തോന്നത്തില്ല, ചിലരോട് അത് കാഴ്ചയിൽ തന്നെ മനസ്സിലാകണം എന്താണ് അവർ ഉന്നത കുലയാണ് എന്നുള്ള കാര്യം. ആ ഉന്നത കുല അല്ലെങ്കിൽ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്, ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ കൈ കൊടുക്കാൻ ചെന്ന ഒരു മനുഷ്യന്റെ കൈ തട്ടിത്തെറിപ്പിക്കുന്നു. എത്രയോ പ്രായം ചെന്ന മനുഷ്യരെ അകറ്റി ആട്ടി ഓടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഈ അടുത്ത കാലത്ത് ഒരു കല്യാണ ചടങ്ങിനിടെ ഫോട്ടോ എടുക്കാൻ ചെന്ന വ്യക്തി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ദൃശ്യം കൂടി പുറത്തു വരുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ജനപ്രതിനിധിയാകാൻ എന്തെങ്കിലും യോഗ്യത ഇയാൾക്കുണ്ടോ? ഒരു യോഗ്യതയുമില്ല. സിനിമയിൽ അഭിനയിച്ചു, പണമുണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരറിയാതെ മാനസികമായി പരിശീലിപ്പിച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്. പണമുള്ള മുതലാളിമാരോട് നമ്മൾ വണങ്ങി നിൽക്കണം. അവരെ കാണുമ്പോൾ വല്ലാത്ത വിനയം ഇറക്കിയിടണം, ബഹുമാനം വാരി വിതരണം, അവരോട് കുമ്പിട്ട് നിൽക്കണം. അവർ വലിയ ആൾക്കാരാണ്. ആ രീതിയിൽ ഇപ്പോഴും കാണുന്ന മനോഭാവങ്ങൾ തിരിച്ചറിയുക. ഇവരൊന്നും ഒരു ചുക്കുമല്ല. നിങ്ങളെയൊക്കെ കാണുന്നത് മനുഷ്യകുലത്തിലെ അല്ല. പഴയ കാലഘട്ടത്തിൽ പറയും, ഇവരുടെ മുന്നിലൂടെ നടക്കാൻ അവസരമില്ലായിരുന്നു. ഇപ്പോഴും അവർ നിങ്ങളെ കാണുന്നത് ആ കണ്ണിലാണ്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ എന്തോ ഒരു വലിയ സംഭവമാണ് സിനിമയിൽ ചില കഥാപാത്രങ്ങളായിട്ട് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുകയാണ്. ഇമാതിരി ഉന്നത കുല ജാതരെ തന്നെ അവർ ഈ നാട്ടിലെ മനുഷ്യത്വത്തിന്റെ പ്രതീകങ്ങളാണെന്ന്. അവിടെ നിങ്ങൾ ഒരു കാര്യം കൂടി ആലോചിക്കുക, എന്തുകൊണ്ട് ഇവരെയൊക്കെ താരങ്ങളാക്കുന്ന അതേ എഴുത്തുകാരോ സംവിധായകരോ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം. അവിടെ പോലും ഉണ്ടെന്നേ വർണ്ണ വിവേചനം അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള അയിത്തം. ആ അയിത്തമാണ് ഇന്നിപ്പോ വേടൻ അനുഭവിക്കേണ്ടി വരുന്നത്. വേടൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കഞ്ചാവോളി എന്നും അവൻ ഈ നാട്ടിലെ ജാതി വിഘടനവാദിയാണെന്നും ഗോത്ര വിഭാഗക്കാരനായിട്ടുള്ള അവനൊക്കെ എന്താണ് റാപ്പ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് വേറെ ഗോത്ര കലാരൂപങ്ങളില്ലേ എന്ന് ചോദിക്കുന്നിടത്ത് തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം കൂടിയാണ് ഈ അയിത്ത ദൃശ്യമെന്ന് പറയുകയാണ്. ഇത് വ്യക്തിയുടെ മനോഭാവമാണ്, ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള സവർണ കുലന്മാരുടെ BJPക്കും സംഘപരിവാറിനും ഈ നാട് നിരങ്ങാൻ വിട്ടുകൊടുക്കണമോ എന്ന് ഈ ദൃശ്യം കണ്ടിട്ടെങ്കിലും പിന്നോക്ക വിഭാഗക്കാരായിട്ടുള്ള മനുഷ്യർ ചിന്തിക്കണമെന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്.